Hello everyone, welcome to kazhchakalum Kadhakalum. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ ഫസ്റ്റ് ലേയിലേക്കുള്ള, അതായത് ladakh ഇലേക്കുള്ള ട്രിപ്പാണ്. ഞാൻ ആക്ച്വലി ട്രിവാൻഡ്രത്ത് നിന്ന് ചെന്നൈ വരെ പോയിട്ടുണ്ടെന്നല്ലാതെ ഇത്രയും ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ കാണുന്നതാണ് ഞങ്ങൾ പുറത്ത് പോയ സമയത്ത് അവിടെയുള്ളൊരു വ്യൂ ആണിത്. ഈ രണ്ട് സൈഡും ഫുള്ളി മഞ്ഞാണ്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എക്സ്പ്ലോർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി മഞ്ഞ് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തണുപ്പ് കാരണം ഒരു രക്ഷയില്ല പുറത്തിറങ്ങാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് കാറിലിരുന്ന് തന്നെ ഇത്രയും കാഴ്ചകൾ എൻജോയ് ചെയ്തു. ഭയങ്കര ഭംഗിയാണ് കാണാൻ, ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിരുന്നു. രണ്ട് സൈഡും ഫുള്ളി മഞ്ഞ്, അത്രയും സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ യാത്ര. അത്ര മനോഹരമായിരുന്നു ഈ യാത്ര. പിന്നെ ഉള്ളത് ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലത്തുള്ളൊരു കിടിലൻ വ്യൂ ആണ് ഈ മ ഈ മഴവില്ല്. ഇത് ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്യുന്ന സമയത്ത് മഴവില്ല് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. അത് അത് കൂടാതെ ഞങ്ങൾ നെക്സ്റ്റ് പോയ സ്ഥലമാണ് ശാന്തി സ്തൂപ. എനിക്ക് അവിടെ Leh യിൽ പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസാണിത്. കാരണം അത്രയ്ക്ക് പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമായിരുന്നു. ആക്ച്വലി ഞങ്ങൾ നടന്നു പോകാനുള്ള പ്ലാനായിരുന്നു, പക്ഷേ പോകുന്ന വഴിക്ക് ലിഫ്റ്റ് കിട്ടിയതുകൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റി, കുറേ സമയം സ്പെൻഡ് ചെയ്യാനും പറ്റി. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു തവണയെങ്കിലും ഇവിടെ പോയിരിക്കേണ്ടതാണ്, അത്ര ബ്യൂട്ടിഫുള്ളാണ്. So see you in the next story with more sight and more smiles.